എന്താ പറഞ്ഞ ഏറ്റവും വലിയ സന്തോഷം ദൈവത്തിന് നന്ദി പ്രേക്ഷകർക്ക് നന്ദി നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി രാജ്യത്തിന് നന്ദി അജോറിക്ക് നന്ദി ഓണർ അല്ലേ അങ്ങനെ സംഭവിച്ചു അങ്ങനെ ഒരുപാട് സന്തോഷം ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് പത്ത് മണിക്ക് പ്രധാനമന്ത്രി അടക്കം അടക്കം മുഖ്യമന്ത്രി എല്ലാവരും അഭിനന്ദനങ്ങൾ ഈ ഘട്ടത്തിൽ എന്താണ് രാജ്യം അല്ല ഇത്ര നാൾ നാൽപ്പത്തെട്ടു വർഷം ഞങ്ങളുടെ കൂടെ നടന്ന എൻ്റെ കൂടെ നടന്ന എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നു ഓർക്കുന്നു അവരുള്ള സ്നേഹവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു പ്രേക്ഷകരോട് എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാരോട് എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട് തീർച്ചയായും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്

கொதிய தلمரக்கிக்கு ஒரு தடவை இன்ஸ்பிரேஷன் ஆயிடு. ஓகே. ஹே? ஓண்டே, பின்ன நான் அங்க போக்கட்டேன். பின்ன வைக்க. எஃப்.சி நியூஸ். கனடியன் மலையாளிகளுடைய वार्ता ஜாலகம்.